റോസാപ്പൂവിനേക്കാൾ ഭംഗിയുള്ള ലോ ലൈറ്റായിട്ട് വളർത്താൻ പറ്റിയ ഒരു ഫ്ലവറിങ് പ്ലാന്റ് കണ്ടു നോക്കിയാലോ? അതും ഒന്നും രണ്ടും നിറങ്ങളിലല്ല, ആറ് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പൂക്കളാണ്. Welcome back to another episode. Leaf ഗാർഡൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ട്യൂബ് റോസ് ബിഗോണിയയുടെ പരിചരണവും പോട്ടി മിക്സും അവയുടെ ഒരു കോംബോ ഓഫറും കൂടി കണ്ടു നോക്കാം. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണേ. ആദ്യമായി ട്യൂബ്രോസ് ബിഗോണിയയുടെ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് പരിചയപ്പെടാം. ട്യൂബ്രോസ് ബിഗോണിയ അല്പം സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് എന്ന് കരുതി തീരെ നനവില്ലാതിരുന്നാലും പ്ലാന്റിന് റൂട്ട് റോട്ട് സംഭവിച്ച് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ഒന്നര ഇടവിട്ടുള്ള നനവാണ് ഈ പ്ലാന്റിന് ഏറ്റവും നല്ലത്. നനവ് അത്യാവശ്യം നിൽക്കുന്ന തരത്തിലുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് തങ്ങി നിൽക്കുന്ന തരത്തിലുള്ളൊരു പോട്ടി മിക്സാണ് അത്യാവശ്യമായി വേണ്ടത്. അതിനായി കൊക്കോപീറ്റ്, ചാണകപ്പൊടി, മണ്ണ് ഇവ മൂന്നും ചേർന്നുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കാം. Two is to one is to one എന്ന അനുപാതത്തിലാണ് നല്ലത്. അതിൽ ടു is to വരുന്നത് കൊക്കോപീറ്റ്, പിന്നെ മണ്ണ്, ചാണകപ്പൊടി. ചാണകപ്പൊടിക്ക് പകരം നമുക്ക് കമ്പോസ്റ്റ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ലീഫ് മോൾഡ്, നല്ല ഉണങ്ങിയ കരിയില പൊടിച്ചതും ഉപയോഗിക്കാവുന്നതാണ്. സെൻസിറ്റീവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മാന്യൂർ, വളങ്ങൾ നല്ല ഉണക്കമുള്ളതായിരിക്കണം. ഫംഗൽ ബാധയൊന്നും വരാത്ത രീതിയിലുള്ള വളങ്ങളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇത്തരത്തിലുള്ളൊരു പോട്ടി മിക്സിലേക്ക് പ്ലാന്റ് മാറ്റി നട്ട ശേഷം, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടി അവ മാറ്റി നട്ട ശേഷം നന്നായിട്ട് നനവ് കൊടുക്കുക. വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ തന്നെ നനവ് കൊടുക്കുക. പിന്നീട് നനയ്ക്കുമ്പോൾ അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് തങ്ങി നിൽക്കുന്നുണ്ടോ, പറ്റ ഡ്രൈ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നനവ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാസത്തിൽ ഒരു തവണ കാൽഷ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പ്ലാന്റിന് നല്ല ഹെൽത്തി ആയിരിക്കാനും പൂക്കൾക്ക് വലുപ്പം കൂടുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഹെൽത്തിയായി വലിയ ലീഫുകൾ ഉണ്ടാകുന്നതിനും നല്ല ഗ്ലൈസിങ്ങോട് കൂടി നിലനിൽക്കുന്നതിനൊക്കെ സഹായകമാകും. മൈക്രോ ന്യൂട്രിയൻറ്റ് അല്ലെങ്കിൽ N P K ninety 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 ഇവയിൽ ഏതെങ്കിലും ഒന്നും മാസത്തിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഏതൊരു ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്യുമ്പോഴും ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ഗ്രാം എന്ന അളവിൽ നന്നായി ഡൈല്യൂട്ട് ചെയ്ത ശേഷം മാത്രം സ്പ്രേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ട്യൂബ്രോസ് ബിഗോണിയ പോലുള്ള സെൻസിറ്റീവ് പ്ലാന്റ്സുകൾക്ക് അടിവളം കൂടുതൽ ആഡ് ചെയ്യുന്നതിന് പകരമായി ഇത്തരത്തിലുള്ള ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഈ പ്ലാന്റിൻ്റെ പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകൾക്ക് പൊള്ളലേൽക്കും, അതുപോലെ പൂക്കൾക്കും ഡാമേജ് സംഭവിക്കും. അതുകൊണ്ട് ഒരു ലോ ലൈറ്റ്, ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യം മാത്രമായിട്ടുള്ളൊരു പ്ലാന്റാണ് ട്യൂബ് റോസ് ബിഗോണിയ. എന്നാൽ തീരെ വെളിച്ചമില്ലാത്ത ഭയങ്കര ഷെയ്ഡായിട്ടുള്ളൊരു ഭാഗങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ പൂക്കളുണ്ടാവാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇൻഡയറക്റ്റ് സൺലൈറ്റ് ലഭിക്കുന്ന ബാൽക്കണി, ടെറസ് ഗാർഡൻ എന്നിട എന്നിവിടങ്ങളിലൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കൊറിയറായി കിട്ടുന്ന സമയത്ത് അതിൽ ആ ഒരു വേരിൽ പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണ് ഒരിക്കലും റിമൂവ് ചെയ്യരുത്. ആ ഒരു പോട്ട് മിക്സോട് കൂടെ തന്നെ നിങ്ങളുടെ പോട്ട് മിക്സിലേക്ക് പ്ലാന്റ്സ് ഇറക്കി വെച്ച് നടേണ്ടതാണ്. ഇതിൽ ചെറിയൊരു ബൾബുകൾ ഫോം ചെയ്ത് വരും. ഈ ഒരു പ്ലാന്റ് നശിച്ചു കഴിഞ്ഞാൽ ആ ബൾബിൽ നിന്നുമാണ് വീണ്ടും പുതിയ പ്ലാന്റ്സ് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് ആ പോട്ട് മിക്സ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബൾബിനും ഇളക്കം സംഭവിക്കും. നമ്മളിതുപോലെ കുറച്ച് മണ്ണോട് കൂടിയിട്ടാണ് ഈ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. വിത്ത് പോട്ടായിട്ടല്ല, വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആറ് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സുകൾക്ക് ഇൻക്ലൂഡ് ഷിപ്പിങ്ങോട് കൂടിയിട്ട് കേരളത്തിൽ എവിടെയായാലും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റ് സൈസും പ്രൈസും എല്ലാം അറിഞ്ഞ് ഈ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ട്യൂബ് റോസ് കോംബോ എന്നൊന്ന് മെസ്സേജ് അയച്ചോളൂ. D T D C courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കസ്റ്റമറുടെ താല്പര്യപ്രകാരം ഇന്ത്യൻ പോസ്റ്റ് വഴിയും അയക്കാറുണ്ട്. കോഡ് അവൈലബിൾ അല്ല. ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. മാക്സിമം സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സ് അയക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണാം.